നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫ്രോഡ് ജസ്ന. അങ്ങനെ ഫ്രോഡ് ജസ്ന വീണ്ടും ഒരു ലൈവ് വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കോടതി ഇവക്കെതിരെ ഒരു കേസ് എടുത്തിരിക്കുന്നത്. വർഗീയ കലാപം അടക്കമാണ് ഇവളുടെ പേരിലുള്ള കുറ്റം ചുമത്തിയിരിക്കുന്നത്. കാരണം കണ്ണന്റെ പ്രതിമയിൽ പോയിട്ട് മാലയിട്ടിട്ട് അവിടെ നിന്നുകൊണ്ട് റീലെടുത്ത് ഇവള് പോസ്റ്റ് ചെയ്തു. നമ്മൾ അന്നും ഇന്നും പറയുകയാണ് ഇവളൊരു ഒന്നാം തരം ഫ്രോഡാണ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇവൾ ആ അമ്പലത്തിന്റെ 7 അയലത്ത് പോലും കയറ്റാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മത വിശ്വാസികൾ, ഇവള് മുസ്ലിം പെൺകുട്ടിയാണ്, നല്ല കാണാൻ മൊഞ്ചുണ്ട്, ആ തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ട് കൃഷ്ണന്റെ പടമൊക്കെ വരച്ചപ്പോഴത്തേക്ക് അവരൊരു പക്ഷേ ചിലപ്പോൾ മനസ്സുകൊണ്ട് ഇവളെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്ന് ഈ ഹൈന്ദവ മത വിശ്വാസികളുടെ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും അവരുടെ മതാചാരങ്ങളിൽ കയറിയിട്ട് ചൊറിയുകയും ചെയ്തിട്ടുള്ള ഈ പിഴച്ച സന്തതി, ഈ തന്തയ്ക്ക് മുമ്പുണ്ടായിട്ടുള്ള ഈ ഒരു സന്താനം സത്യത്തിൽ ഈ സമുദായത്തിന് നാണക്കേടാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരിക്കലും നിങ്ങൾ ഒരു ഇസ്ലാമായിട്ട് നിങ്ങൾ കാണുകയും ചെയ്യരുത്. കാരണം ഇവള് പേരിലും ഇവളുടെ വേഷത്തിലും അതാണെങ്കിൽ ഇവളുടെ ലക്ഷ്യം വേറെയാണ്. സംഘപ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇവള് മറ്റേ ജാമിദയെ പോലെ പിന്നെ അതുപോലെ തന്നെ ലിയാഖത്തലി, ഈ ആരിഫ് ഹുസൈൻ ഇവരെ പോലെയൊക്കെ പണിയെടുത്തോണ്ടിരിക്കുന്ന വെറും ഒരു ടൂളാണ്. എന്താണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ രസമായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസ് വന്നതിന് ശേഷം ഇപ്പം ഇവള് ഇസ്ലാമിനെ തള്ളിപ്പറയുകയും അതുപോലെ തന്നെ ഹൈന്ദവ മത വിശ്വാസികളോട് മാപ്പ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് വക്കാലത്തുമായിട്ട് വന്നിരിക്കുന്ന രണ്ട് വാണങ്ങൾ, കേരളത്തിലെ നമ്പർ 1 സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഒരു ചാണക ബൈജുവും അതോടൊപ്പം തന്നെ ഒരു അപ്പി ജാമിദയും, ഇവർ രണ്ടുപേരും കൂടി ഇവളുടെ വീട് സന്ദർശിച്ചിരിക്കുകയാണ്. കാരണം മറ്റുള്ളവരെല്ലാം തഴഞ്ഞല്ലോ, ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളൊക്കെ ഇവളെ പടിയടച്ച് പിണ്ടം വെച്ചിട്ടുണ്ട്. ഇനി ആ 7 അയലത്ത് വന്നാൽ ആൺകുട്ടികൾ ഇവളെ ചൂലെടുത്തടിക്കും. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഈ എപ്പോഴും ഈ ക്ഷേത്രത്തിലൊക്കെ ഇവള് വരുമ്പോഴത്തേക്ക് ഇവളുടെ കൂടെ ഒരു കോന്തനെ കൂടെ കാണാറുണ്ട്. അതായത് ഒരു വേട്ടാവളിയൻ, ഇവളുടെ കസിനാണെന്നാണ് പറയുന്നത്. ഇവളുടെ ഭർത്താവ് ശരിക്കും പറഞ്ഞാൽ ഗൾഫ് രാജ്യത്ത് പോയി കിടന്നിട്ട് ജോലി ചെയ്തിട്ട് ഇവളെ ഇതുപോലുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ മേയാൻ വേണ്ടി വിട്ടിരിക്കുക. ഇവളൊക്കെ ഉണ്ടല്ലോ ഒരു തൊഴുത്തിലൊന്നും കെട്ടി കിടക്കുന്നതൊന്നുമല്ല, ഇതൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഇനവാ. എന്താണെങ്കിലും കേരളത്തിലൊരു സ്ത്രീക്ക് ഇത്രത്തോളം തരം താഴാൻ പറ്റുമോ എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഈ ജസ്ന എന്ന് പറയുന്ന ഈ നമ്പർ 1 ഫ്രോഡ്. ഇവളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു മറ്റൊരു കാര്യം, ഈ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സഹോദരനോട് പറയാനുള്ളത്, ഞാൻ മദ്രസയിൽ ഓതിയിട്ടുള്ളതാണ്, ഏതാണ്ട് ഒരു 8ാം ക്ലാസ് വരെ ഓതിയിട്ടുണ്ട്. എൻ്റെ മക്കൾ ഇപ്പോഴും ഓതുന്നുണ്ട്. ഞാൻ പഠിച്ചത് ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. അതായത് നിനക്ക് നിന്റെ മതം, അവർക്ക് അവരുടെ മതം, മറ്റു ദൈവങ്ങളെ നീ വിശ്വസിച്ചില്ലെങ്കിൽ നീ തള്ളി പറയാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ സഹോദര ഞാൻ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരൻ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി തരാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ഇവള് പറയുന്നത് എന്താണെന്നും ഇവളെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ആ വാണങ്ങൾ എന്താണ് പറയുന്നതെന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
മദ്രസയിൽ ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ APന്റെ കീഴിലുള്ള മദ്രസയിലാണ് പഠിപ്പിച്ചത്. APU EK ഒക്കെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ.
എനിക്കറിയത്തില്ല ഈ APയും KPയും EK ഒക്കെ ആരാണെന്ന്. പക്ഷെ ഇവിടെ പറഞ്ഞു വരുന്നത് നിങ്ങൾ എന്താണെന്ന് കേട്ടല്ലോ. അതായത് മദ്രസ പഠിപ്പിക്കുന്നുണ്ടെന്ന്, ഹിന്ദുക്കള്, നമ്മൾ ഹിന്ദുക്കള് തീക്കൊള്ളികളാണെന്ന്.
ഓക്കെ, അത് അവളെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് അവൾ പറയുന്നത്. ഏത് മദ്രസയിലാണ് ഇത് പഠിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഈ വീഡിയോ കാണാൻ ഒരുപാട് മുസ്ലിങ്ങൾ കാണും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, അങ്ങനെ പഠിപ്പിക്കാറുണ്ടോ? എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വർഗീയതയല്ലേ? അത് ഈ പറയുന്ന പോലെ ഇനി ഏതെങ്കിലും മദ്രസയെ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് താഴെ കമന്റ് ബോക്സിൽ പറയുക. ഇനി അതോ ഇവളിനിയും തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് എനിക്കറിയത്തില്ലേ.
പ്രിയപ്പെട്ട സഹോദര, ഈ പറഞ്ഞിട്ടുള്ള ശുദ്ധ അസംബന്ധം. അതുകൊണ്ട് എന്നെ ഇത്തരത്തിലൊന്നും പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ഇവള് പഠിച്ചത് ഏത് കോത്തായത്തെ മദ്രസയിലാണ്, ഏത് ഉസ്താദാണെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. ഇനി ഇത് ഇവള് വല്ല അണ്ടിമുക്ക് ശാഖയെന്നാണോ പഠിച്ചതെന്നും എനിക്കറിയത്തില്ല. അതിനുള്ള ഉത്തരം തരേണ്ടതും അവള് തന്നെയാണ്. ഇനി ബാക്കിയും കൂടെ ഒന്ന് കേട്ടോ.
അവിടെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളത് ഉള്ളത് കോണം പറയുന്നതിന് എന്താണ്? പിന്നെ ഇനി പഠിപ്പിച്ചിട്ടില്ല എന്ന് വാദിക്കുന്ന ആൾക്കാരോട് നമ്മൾ മുസ്ലിംസ് തന്നെ നരകത്ത് പോകുമ്പോൾ തീയിലിടാനല്ലേ, അല്ലാതെ അവിടെ പാലും പഞ്ചാമൃതവും തന്നിട്ട് കുത്തിരിപ്പിക്കുന്നല്ലല്ലോ പറയല്. അത് ഓർക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളൊക്കെ മദ്രസയിൽ മതസൗഹാർദ്ദം മാത്രമായിരിക്കും പഠിപ്പിച്ചതും പഠിച്ചതും. എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, പിന്നെ എന്തിനാണ് ഈ അരവണ പായസം കഴിച്ചതിന് മുല്യാർക്ക് കുരു പൊട്ടുന്നതും അതേപോലെ ഒരു ഓണം കഴിക്കുന്നതിന് മുല്യാമാർക്ക് കുരു പൊട്ടുന്നതൊക്കെ എന്തിനാണ്? ഈ മുല്യന്മാര് തന്നെയല്ലേ മതസൗഹാർദ്ദം പഠിപ്പിച്ച് എന്ന് പറയുന്നത്?
പ്രിയപ്പെട്ട ജസ്ന സലീമെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾ ഈ പറയുന്ന എല്ലാ മുല്ലിയന്മാരും ഇത് തന്നെയാണോ ചെയ്യുന്നത്? ചെയ്യുന്നവന്മാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. എൻ്റെ ഒരു അറിവില് എല്ലാ ജാതിയിലും ഉണ്ട് ചെറ്റകൾ.
ഓരോരോ മദ്രസയിൽ ഓരോരോ ഉസ്താദുമാർ അവരുടേതായിട്ടുള്ള രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇനി ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരുപാട് ഞാൻ പറഞ്ഞതാണ്, പറഞ്ഞതിന്റെ പേരിലാണ് എനിക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായത്. എന്താന്ന് വെച്ചാൽ, എൻ്റെ മകൻ മദ്രസയിൽ പോയപ്പം മദ്രസയിലുള്ള ഉസ്താദ് ചോദിച്ചു, മാതാപിതാക്കൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം എൻ്റെ കുട്ടി പറഞ്ഞു, കുട്ടി ഒന്ന് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ അങ്ങാണ്ടാണ്, ഉമ്മ കൃഷ്ണനെ വരയ്ക്കുകയാണ് എന്ന് പറഞ്ഞു. അത് ഉസ്താദിന് ഭയങ്കര വിഷയമായി. അങ്ങനെ ഉസ്താദ് ഓരോരോ കാരണങ്ങൾ വെച്ചിട്ട് കുട്ടീനെ തല്ലാൻ തുടങ്ങി.
എന്നെ കൊള്ളു.
ഹായ് ഡേ എന്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
ടോക്കല്ല, രണ്ടും രണ്ടും don't talk. നിന്റെ ഏട്ടനല്ല, നിന്റെ തീട്ടമായിരിക്കും അവിടെ നിൽക്കുന്നത്.
എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
എന്തായിരുന്നാലും ഒന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
അതെ
60 കോടിയുടെ വീട് കാണാൻ
അങ്ങനെ വന്നു, കണ്ടു, കീഴടക്കി. എന്നാലും 60 കോടിയൊക്കെ ഈ കൊച്ചുണ്ടാക്കിയല്ലോ കേട്ടോ.
അതെ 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 അതെ.
സംഭവം
ജസ്നയുടെ വീട് ഞങ്ങൾ കണ്ടു, ജസ്നയെ കണ്ടു, ജസ്നയുടെ വീട്. അതെ പിന്നെ ഫോട്ടോ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കത്
അത് കണ്ടു.
വരയ്ക്കുന്നത്
ബോധ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഇപ്പോ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണതിന് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയാൻ തന്നെ കാരണം കേട്ടോ. ഒരു എക്സ്പ്ലനേഷൻ വേണല്ലോ.
Thank you. ഇതിൽ ഞാൻ കണ്ണനോടാട്ടോ thanks പറയുന്നത്. കാരണം നിരപരാധിത്വം തെളിഞ്ഞൊരു മനുഷ്യൻ വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
എടി നീ അള്ളാഹുവിനെ വിളിയടി, എടി അള്ളാഹുവിനെ വിളിയടി വിടക്കേ. നീ എന്തുണ്ടെങ്കിലും എന്താ കൃഷ്ണന്റെ നെഞ്ചത്തോണ്ട് ഉണ്ടാക്കാൻ വരുന്നത്? ഞങ്ങളൊക്കെ എന്താ പൊട്ടന്മാരോ? അപ്പോ
ഇന്ന് തള്ളിപ്പോയിട്ട് ഇവിടെ വന്നപ്പോൾ സർപ്രൈസ് ആയിട്ട് ടീച്ചർ കൂട്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെയാണ്.
ഞാൻ ടീച്ചറെ വീട്ടിൽ വന്നതാണ്. അപ്പൊ ടീച്ചർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ടീച്ചറോട് ഇങ്ങനെ ജസ്നയുടെ വീട്ടിൽ നമുക്ക് പോവാം. അങ്ങനെ വന്നു, ഇവിടത്തെ വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞു.
നമുക്ക് ആരോടും സ്ഥായിയായിട്ട് വിരോധം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. ഏതൊരു മനുഷ്യനും നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് ഒരാളെ വിമർശിക്കാം. നമുക്ക് എന്താണോ തോന്നുന്നത് ശരിയെന്ന് തോന്നുന്നത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സംസാരിക്കാം. പക്ഷെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിനെ തിരുത്തുക എന്നുള്ളത് മാനുഷികമായിട്ടൊരു ധർമ്മമാണ്. അപ്പൊ ഞാനും ബൈജുവും വന്ന് കണ്ടു, ഒരു കൃത്യമായിട്ടൊരു ഗ്ലാസിനകത്ത് വരയ്ക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നില്ല, കാർബൺ പേപ്പർ വെച്ച് വരയ്ക്കുന്നു. 60 കോടിയുടെ വീട് കോടികൾ ഉണ്ടാക്കി
പറയാനൊന്നുമില്ല മാന്യ പ്രേക്ഷകരെ. കാരണം നമ്മൾ ഇപ്പോ ജസ്നക്കെതിരെയൊക്കെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അത് എനിക്ക് അവരോട് തുറന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടില്ല. കാരണം തെറ്റ് ആരെടുത്ത് സംഭവിച്ചാലും നമ്മൾ എല്ലാം തികഞ്ഞവരല്ലല്ലോ. നമ്മളാരും നമ്മളെ കൂട്ടത്തിലുള്ള ഒരു സഹോദരി അവർക്ക് പറ്റിയ തെറ്റ് ബോധ്യപ്പെട്ട് ആ തെറ്റ് തിരുത്താൻ തയ്യാറായി തിരുത്തി മുന്നോട്ട് വരുമ്പോൾ വീണ്ടും അവരെ ദ്രോഹിക്കുക എന്നുള്ളത് അതെ, അത് നമ്മുടെ സംസ്കാരമല്ല.
നമ്മൾ അവർക്കൊരു ലൈഫ് കൊടുക്കണം എന്നുള്ളതാ. അതെ.
അത് നമ്മൾ വീണ് കിടക്കുന്നവനെ ചവിട്ടുക എന്നുള്ളത് അത് നമ്മുടെ സംസ്കാരമല്ല. നമ്മൾ വീണ് കിടക്കുന്നവന് കൈ കൊടുത്ത് എണീപ്പിച്ചിട്ട് നമ്മുടെ തുല്യ ശക്തിമാൻ, അത് നമുക്കനുസരിച്ചുള്ള ശക്തിമാൻ ആയാൽ മാത്രമേ അയാളോട് തല്ലാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ അയാളോട് വഴക്കടിക്കാൻ പാടുള്ളൂ എന്നാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എന്റെ സംസ്കാരം.
ഇപ്പം ഹൈന്ദവ മതവിശ്വാസികൾ പൂർണ്ണമായിട്ടും ഇവൾക്കുള്ള ആ ഒരു സപ്പോർട്ട് അങ്ങ് പിൻവലിച്ചു. കാരണം ഇവൾ കാണിച്ചിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരത്തിന് ആ മതവിശ്വാസികളുടെ മനസ്സിലേറ്റ മുറിവ് അതിനി എന്തൊക്കെ ചെയ്താലും മാറത്തില്ല. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ചിലപ്പോൾ ഇവളെന്തെങ്കിലും മറ്റേ നക്കാപ്പിച്ച കൊടുത്തിട്ടുണ്ട്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നക്കി വെളുപ്പിക്കുന്ന രണ്ട് വൃത്തികെട്ട വാണങ്ങളാണ് ചാണക ബൈജും ഈ അപ്പി ജാമിതയും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പം ലൈവ് വീഡിയോയുമായിട്ട് നേരെ വന്നിട്ട് ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടി, ഇവളെ ഒന്ന് വെള്ളം പൂശാൻ വേണ്ടി വന്നിട്ട് ഈ പറഞ്ഞ ഈ മൂന്നെണ്ണവും കേരളത്തിന്റെ പൊതുശല്യമാണ്. ഈ മൂന്നെണ്ണത്തിനെയും തൂക്കിയെടുത്ത് അകത്തിടണം. ഇതുപോലെ കുറെ വാണങ്ങളുണ്ട്. സത്യത്തിൽ ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളുടെ ആചാരത്തെ, അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയിട്ടുള്ള ഈ വൃത്തികെട്ട കൂതറ സാധനത്തിന് ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. എന്തായാലും ആ സഹോദരൻ കൊടുക്കേണ്ട രീതിയിലുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സഹോദരനുള്ള ആ ഒരു തെറ്റിദ്ധാരണ അത് മാറിക്കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണം. കാരണം ഇവളെ നിലക്ക് നിർത്തേണ്ടത് ആ മഹലിലെ ആ ഭാരവാഹികളുടെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവള് വീണ്ടും വീണ്ടും ഇത് തന്നെയായിരിക്കും പ്രവർത്തിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.